മലയാളത്തിന്റെ പ്രിയങ്കരിയായ നടിയാണ് ആശാ ശരത്. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപാണ് നടി ഒരു നിക്ഷേപ തട്ടിപ്പ് കേസിൽ പെട്ടത്. ഇതോടുകൂടി വലിയ വിവാദങ്ങളാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പോഴിതാ നിക്ഷേപ തട്ടിപ്പ് കേസിൽ ആശാ ശരത്തിന് നേരിയ ആശ്വാസമാണ് ഉണ്ടായിരിക്കുന്നത്. നടിക്ക് എതിരായ കേസിലെ നടപടികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തതായാണ് വിവരം. കൊട്ടാരക്കര പോലീസ് എടുത്ത വഞ്ചന കേസിലെ നടപടികളാണ് സ്റ്റേ ചെയ്തത്. പ്രാണ ഇൻസൈറ്റിന്റെ പേരിൽ നിക്ഷേപ തട്ടിപ്പ് നടത്തി എന്നായിരുന്നു പരാതി. ഇതിനു പിന്നാലെ നടി കോടികളുടെ തട്ടിപ്പ് നടത്തി രാജ്യം വിട്ടു എന്ന തരത്തിലും വാർത്തകൾ പ്രചരിച്ചിരുന്നു. ആശാ ശരത്തിന് ഓഹരിയുള്ള കോയമ്പത്തൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയാണ് എസ് പി സി എന്നായിരുന്നു വാർത്ത വന്നത്. ഈ കമ്പനിയുമായി ചേർന്നെന്നും തുടർന്ന് ഓൺലൈനിലൂടെ വൻതുക തട്ടിപ്പ് നടത്തിയെന്ന തരത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം ഓൺലൈനിൽ പ്രചരിച്ച വ്യാജവാർത്ത. അതേസമയം താനുമായി ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് പ്രചരിപ്പിക്കുന്നതെന്ന് കാണിച്ച് പിന്നീട് ആശാ ശരത്ത് തന്നെ രംഗത്തുവന്നിരുന്നു. ആശാ ശരത്ത് നേതൃത്വം നൽകുന്ന പ്രാണ ഡാൻസ് ആപ്പും തട്ടിപ്പിന്റെ ഭാഗമാണെന്നായിരുന്നു ആരോപണം ഉയർന്നത്.